ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സിനിമയിൽ ഇങ്ങനത്തെ സീൻ ഈ ആൾക്കാർ കണ്ടിട്ടില്ല? സിനിമയിൽ ഇതിലും കൂടിയ സീൻ കണ്ടിട്ടില്ലേ? അപ്പൊ എന്താ അത് അഭിനയമായിട്ട് കണ്ടാ പിന്നെ ഇത് അഭിനയമായിട്ട് കണ്ടാ പോരെ? അവിടെ ഞാനും
മറന്നോ? കുറച്ച് ദിവസമായിട്ട് വലിയൊരു ആക്റ്റീവ് ആയിരുന്നില്ല. മേ ബി വീഡിയോ കാണുന്ന ആൾക്കാർ ചിലപ്പം ഷോർട്സ് ഒക്കെ കാണുന്നുണ്ടെങ്കിലും എനിക്ക് തന്നെ പേഴ്സണലി അറിയാം, ഞാൻ യൂട്യൂബിലോട്ട് കൊടുക്കുന്ന കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ എഫേർട്ട് എന്ന് പറയുന്നത് വളരെ കുറവാണ്. പണ്ട് വീഡിയോ എടുക്കുമ്പോണ്ടായിരുന്ന ഒരു ഫ്ലോയൊന്നും ഇപ്പോൾ ബേസിക്കലി കിട്ടുന്നില്ല. പക്ഷെ സാരല്ല, നമ്മൾ തിരുമ്പി വെറും എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു കോണ്ടന്റിലോട്ട് പോവാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ഓഫ് കോഴ്സ് രേണു സുധിയാണ്. എനിക്കറിയാം ഇപ്പം എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് ആൾക്കെങ്കിലും ഈ ടോപ്പിക്കിനോടൊരു അരിശമുണ്ടാവും. പക്ഷെ ഞാൻ ഒരു അഞ്ചാറ് ദിവസങ്ങൾ രേണു സുധി ഉണ്ടാക്കി ഒരുപാട് കോൺട്രവേഴ്സികൾ ഞാനിങ്ങനെ സ്കിപ്പ് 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 എന്ന് പറഞ്ഞ് സ്കിപ്പ് ചെയ്തു. It's not because എനിക്കൊരു കണ്ടന്റ് അല്ലാത്തതുകൊണ്ടല്ല, എനിക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കാണാൻ ആഗ്രഹിക്കാത്ത ഒരു കണ്ടന്റാണ് ഇത് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഈ ആറെണ്ണം സ്കിപ്പ് ചെയ്തിട്ടും ഏഴും എട്ടും ഒമ്പതും ആയിട്ട് ഇങ്ങനെ ഓരോ സാധനങ്ങൾ കണ്ടപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കണമെന്ന് തോന്നി. So again back to Renu Sudhi's content അല്ലെങ്കിൽ രേഷ്മ പി തങ്കച്ചൻസ് കോണ്ടന്റ്. സോ ആദ്യം തന്നെ എൻ്റെ ചാനലിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്താനും നിങ്ങളാരും മറക്കണ്ട. So let's get into the video.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സിനിമയിൽ ഇങ്ങനത്തെ സീൻ ഈ ആൾക്കാർ കണ്ടിട്ടില്ല? സിനിമയിൽ ഇതിലും കൂടിയ സീൻ കണ്ടിട്ടില്ലേ? അപ്പൊ എന്താ അത് അഭിനയമായിട്ട് കണ്ടാ പിന്നെ ഇത് അഭിനയമായിട്ട് കണ്ടാ പോരെ? അവിടെ ഞാനും ദാസേട്ടൻ കോഴിക്കോട് ഒരു റൂമിൽ ചെന്ന് അങ്ങനെ കാണിക്കുന്നല്ലോ. ക്യാമറാമാനുണ്ട്, ഡയറക്ടറുണ്ട്, മറ്റ് ആർട്ടിസ്റ്റുകൾ അപ്പുറം ഇപ്പുറം എല്ലാം നിൽക്കുമ്പോഴല്ലേ ഇത് അഭിനയിക്കുന്നത്. Camera start start rolling start rolling action camera പറയുമ്പോഴല്ലേ നമ്മൾ ചെയ്യുന്നത്, അല്ലാതെ ചുമ്മാ ഇരുന്ന് ചെയ്യുമല്ലോ.
ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വിവാദമായി നിന്നത് രേണു സുധീൻ്റെ റിസന്റ്ലി ദാസേട്ടൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിമാണ്. അത് വിവാദമാവാനുള്ളതിൻ്റെ ഒരു പ്രധാനമായിട്ടുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ രേണു സുധി തന്നെ പറയുന്നത് രേണു സുധി എന്ന് പറയുന്ന വ്യക്തിയും ദാസേട്ടനും കുറച്ച് ഇഴുകി ചേർന്നിട്ടുള്ള രംഗങ്ങൾ അതിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇഴുകി ചേർന്ന ഒരു സാധനത്തിനെ ഒരു അഭിനയമായി കാണാണ്ട് റിയാക്ഷൻ വീഡിയോക്കാരെടുത്ത് സംസാരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ പറഞ്ഞ രേണു സുധിയുടെ ഈ സാധനം, ഫസ്റ്റ് തിങ്, രേണു സുധി നിങ്ങളൊരു ആക്ട്രസ് ആണ്, നിങ്ങൾക്ക് പല റോള് ചെയ്യേണ്ടി വരും. നിങ്ങളതിൽ കംഫർട്ടബിൾ ആണ്, ചുറ്റുമുള്ള ഒരാൾ പോലും ഇതിൽ ഡിസ്കംഫോർട്ട് ആവണമെന്നില്ല. അപ്പോൾ ഒരാളുടെ കൂടെ ഇങ്ങനെ ഇഴുകി ചേർന്ന് അഭിനയിക്കാൻ രേണു സുധി ഓക്കെ ആണെങ്കിൽ ഫൈൻ, അത്രയേ ഉള്ളൂ. ചുറ്റുമുള്ള ആൾക്കാർ ഇത് ഡിസ്കംഫോർട്ട് നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എന്തുകൊണ്ട് ബാക്കി കാര്യങ്ങൾ വെച്ച് നോക്കുമ്പം ഇതിവിടെ ഒരു കോൺട്രവേഴ്സി ആവുന്നു എന്ന് ചോദിച്ചാൽ, ആദ്യത്തെ ഒരു കാര്യം രേണു പറഞ്ഞതുപോലെ ഈ സിനിമയിൽ ഇതല്ല, ഇത് കപ്പുറം റോൾസുകൾ കാണാൻ പറ്റും. പക്ഷെ ഒരു നടിയും ക്യാമറേൻ്റെ മുമ്പിൽ വന്നിട്ട് ആ ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്തു, നാളെ സോഷ്യൽ മീഡിയയിലൊരു ഡിസ്കഷൻ ആവും, ഇതൊരു ടോപ്പിക് ആവും, എന്നെല്ലാവരും കൂടെ വളഞ്ഞു പിടിക്കും എന്നൊരാളും കയറി പറയുന്നില്ല.
രേണു അഭിനയിക്കുന്നതിൻ്റെ തലേ ദിവസം തൊട്ട് എല്ലാ മീഡിയക്കാരും അയ്യോ ഞാൻ ഭയങ്കര എക്സ്പോസ്ഡ് സാധനമായിട്ടോ ചെയ്തത്, എന്തായാലും മീഡിയയിൽ ഡിസ്കഷനാവും, എല്ലാവരും പറയും, പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓകെ പ്രശ്നമാവും, ഇങ്ങനെയൊക്കെ രേണു സുധിയാണ് പറഞ്ഞത്, അല്ലാണ്ട് വേറെ ആരുമല്ല. രേണു സുധി തന്നെ കടന്ന് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് ആൾക്കാരാ അപ്പം എന്തോ സംഭവം ഉണ്ട് അല്ലേ എന്നൊരു സാധനം. പിന്നെ ഇപ്പോൾ അതിൻ്റെ ഇടയിൽ വിവാദമായ ഒരു സാധനമാണ് എന്താണ് ഇതിൻ്റെ മെയിൻ സീനിൽ കാണിച്ച ചില കണ്ടന്റുകൾ ഇതിലില്ല എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ സ്ക്രിപ്റ്റിൽ ഇല്ലാത്തൊരു കണ്ടന്റുകൾ രേണു മനഃപൂർവ്വം അഭിനയിച്ചിട്ടുണ്ട് എന്ന് രേണു തന്നെ പറയുന്നുണ്ട്. അതെവിടെയും കുത്തിക്കയറ്റാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ അതിൻ്റെ ഇൻട്രോ പ്രൊമോ വീഡിയോയിൽ ഞങ്ങൾ ആ സാധനം ഇട്ടിട്ടുള്ളതെന്ന്. അപ്പം എങ്ങനെയെങ്കിലുമൊക്കെ റീച്ച് കിട്ടാൻ വേണ്ടി എന്തും കാണിക്കുന്ന അവസ്ഥയിലോട്ട് രേണു സുധി എത്തി എന്നാണ് പറയാനുള്ളത്. ആൻഡ് ബാക്കിയുള്ള ആക്ട്രസ്മാരെല്ലാവരും അയ്യോ എൻ്റെ ഭർത്താവ്, എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്, എൻ്റെ ഭർത്താവിൻ്റെ ആഗ്രഹമായിരുന്നു, എൻ്റെ ഭർത്താവിൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് എന്നൊന്നും ഒരു ആക്ട്രസ്മാരും ഇവിടെ വന്ന് പറയുന്നില്ല, ഒരാളും സംസാരിക്കുന്നില്ല. എല്ലാവരും അവനവൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ട് ഇങ്ങനെ മുന്നോട്ട് ഫ്രണ്ടിൽ ഇങ്ങനെ നിരനിരയായി പോവുക എന്ന് മാത്രമേ ഉള്ളൂ. രേണുവാണ് ഈ കടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതൊക്കെ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി പലരും ഈ സെയിം ചോദ്യം എന്ന് പറയുന്ന രേണു സുധീൻ്റെ അടുത്ത് ചോദിച്ചു പോകും. ഇവിടെ ആരും രേണുസുധിയും ദാസേട്ടനും ഒറ്റയ്ക്ക് പേഴ്സണലായിട്ട് ഒരു സ്ഥലത്ത് പോയി നിന്ന് ചെയ്തു എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഒരാളും പറഞ്ഞിട്ടില്ല. എല്ലാവരും ഫസ്റ്റ് തൊട്ടിട്ട് അമ്മക്കറിയാം ഇതൊരു ഷോർട്ട് ഫിലിമാണ്, അത് നമ്മൾ കണ്ടുപിടി പിടിക്കടി ഗുഡുഗടി എന്ന് പറഞ്ഞിട്ട് അവിടെ ഡയറക്ടർ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ഇട്ടതാണ്. പക്ഷെ അതൊരു വിഷയ വിവാദമാക്കിയത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ തന്നെയാണ് ഇങ്ങനത്തെ ഒരു വിവാദം സോഷ്യൽ മീഡിയയിലോട്ടും അല്ലെങ്കിൽ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തും വ്യൂവേഴ്സിൻ്റെ ഇടയിലോട്ടും ഇട്ടുകൊടുത്തത്. അപ്പൊ പിന്നെന്താ, രേണുസുധിക്ക് പുതിയൊരു പേര് വന്നിട്ടുണ്ട്, നിക്കർ വിധവ. നിക്കർ ഇട്ടിട്ടുള്ള ആ ഒരു ജിനുക്ക് ജിനുക്ക് ജുമിലി ജുമിലി ഡാൻസ് കണ്ടതുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതുമായി ബന്ധപ്പെട്ട് രേണു ചേച്ചി എന്താ പറയുന്നത് കേൾക്കാം.
ചേച്ചി, ഇത്രയും നാളും പല്ലി എന്നൊക്കെയായിരുന്നു ചേച്ചിയുടെ ഒരു വിളിപ്പേര്. അതുപോലെ ഇപ്പൊ ഒരു പുതിയ പേര് വന്നിട്ടുണ്ട്, നിക്കർ വിധവ. അത് കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ.
ആ പിന്നെ
അങ്ങനെ വിളിക്കാൻ കാരണം എന്താന്നായിരിക്കും ചേച്ചിയുടെ ഒരു
ഞാൻ ഇത്രയുള്ള മറ്റേ ഷോർട്സ് ഇല്ല നിക്കർ, അതുകൊണ്ട് രണ്ട് റീൽ ചെയ്ത് പിന്നെ എന്റെ ഒരു ആൽബത്തിന്റെ തലേന്ന് ഞാൻ അതാണ് ഇട്ട്. ഞാനത് പല ദിവസവും ഞാനിടും. എനിക്കിഷ്ടമുള്ള എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഞാനിടും. അതിന് നിക്കർ വിധവയെന്ന് പറഞ്ഞ് കളിയാക്കിയ രണ്ട് മഹത് വ്യക്തികളുണ്ട്. ഒന്ന് എസ് പി ബ്ലോഗ് എന്ന് പറഞ്ഞ ഇങ്ങനെ ഇരുന്ന് ഒരുത്തി എനിക്കിട്ട് പറയുന്ന അവളും അവള് അവളും പിന്നെ അറിയാലോ താത്ത താത്ത താത്തയമ്മച്ചി.
ഈ താത്താമ്മച്ചി എന്ന് പറഞ്ഞ പുള്ളിക്കാരിക്ക് ചേച്ചിയുടെ എന്തെങ്കിലും മുൻവൈരാഗ്യം വല്ലതും ഉണ്ടോ?
ആ സാധനത്തിന് എന്റെ ജീവിതത്തിൽ കണ്ടിട്ടുമില്ല. എനിക്ക് അവര് അവരുടെ മകനെ ഞാൻ കെട്ടാൻ പോയിട്ടില്ല, ഒന്നിനും ഞാൻ പോയിട്ടില്ല. അവര് അവരുമായിട്ട് എന്ത് വന്ന് എനിക്കൊരു പ്രശ്നവുമില്ല, എനിക്കറിയത്തോലില്ല. എനിക്കിട്ട് ചൊറിഞ്ഞപ്പോ ഞാൻ ചൊറിഞ്ഞതേ ഉള്ളൂ. ഇവരൊക്കെ എവിടുന്ന് വരുന്നതാന്നോ ഞാൻ ആലോചിക്കുന്നത്. ഇവ എനിക്ക് തോന്നുന്നത് മറ്റേ ഇങ്ങനെ ഇരിക്കുന്ന പുള്ളിക്കാരിയുടെ കെട്ടിയവനെ ഞാൻ അടിച്ചോണ്ട് പോകാൻ വേണ്ടിട്ട് വന്ന പോലെ അവരുടെ വർത്താനം, ഇതുപോലെ ഈ താത്തയുടെ മകനെ ഞാൻ കെട്ടാൻ പോകുന്ന പോലെ അവരുടെ വർത്താനം. എനിക്കറിയത്തില്ല, അവരുമായിട്ട് ഇവരൊന്നുമായിട്ട് ഞാൻ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. മറ്റേ പുള്ളിക്കാരി എന്തോ എന്റെ ഇനോഗ്രേഷന് വന്ന് മാസ്കൊക്കെ വെച്ച് കുറെ വീഡിയോ ഒക്കെ എടുത്തോണ്ട് പോകുന്ന ഞാൻ അറിഞ്ഞു. ഈ താത്തയായിട്ട് എനിക്കൊരു ബന്ധവുമില്ല.
അടുത്ത ടോപ്പിക്കാണ് നിക്കർ വിധവ എന്ന് പറയുന്നത്. അത് പറയാനുള്ള റീസൺ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രേണുസുധി ആളുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ ഒരു റീൽസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു നിക്കർ നിക്കർ എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്ന ഷോർട്സും ബനിയനും ഇട്ടിട്ട് പല സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി ആ വിഷയത്തിൽ എനിക്ക് കുറ്റം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം വസ്ത്രം എന്ന് പറയുന്ന ഒരു വ്യക്തിഗതമായിട്ടുള്ള താല്പര്യമാണ്. ഓരോ വ്യക്തികൾക്കും ഏത് തരത്തിലുള്ള വസ്ത്രങ്ങളാണോ ധരിക്കാൻ താല്പര്യമുള്ളത് അവർക്ക് ആ തരത്തിലുള്ള വസ്ത്രങ്ങൾ ഇടാം. രേണുസുധി എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് അത്യാവശ്യം നല്ല രീതിയിലൊരു ബോഡി ഷേപ്പുള്ള ആളാണ്. രേണുസുധി അങ്ങനെ ഭയങ്കര വൾഗറായി ഈ എന്ന് വെച്ചാൽ നിക്കർ ഇട്ടാൽ തന്നെ ഭയങ്കര വൾഗാരിറ്റി ഉള്ള രീതിയിലൊന്നും രേണുസുധീനെ ബേസിക്കലി ഞാൻ കണ്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ രേണുസുധിയുടെ വസ്ത്രം എന്ന് പറയുന്നത് രേണുസുധിയുടെ റൈറ്റ് തന്നെയാണ്. ആൻഡ് ഇവിടെ പറഞ്ഞ അടുത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ രേണുസുധി എന്ന് പറയുന്ന വ്യക്തി ഈ യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുമായിട്ടുള്ള ഒരു പേഴ്സണൽ ഇഷ്യൂവിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, ഇങ്ങനത്തെ വീഡിയോ ചെയ്യുന്ന നമുക്കൊന്നും ഒരാളുടെ അടുത്തും ഒരു പേഴ്സണൽ റിവെഞ്ചോ കാര്യങ്ങളോ ഇല്ല. നമ്മൾ വിവാദമായിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ അല്ലെങ്കിൽ സംസാരിക്കണമെന്ന് തോന്നുന്ന വിഷയങ്ങൾ നമ്മൾ എടുക്കുന്നു, സംസാരിക്കുന്നു എന്നേ ഉള്ളൂ. ചില ആൾക്കാർ ചില കണ്ടന്റ് ഫോക്കസ് ചെയ്തു വരും, ചില ആൾക്കാർ ചില ആൾക്കാരുടെ വീഡിയോ അഗെയിൻസ്റ്റ് ആയി തോന്നും. ഇപ്പോൾ ഈ എസ് ബി വ്ളോഗ്സോ അല്ലെങ്കിൽ ഷെഫീന ബീവി എന്ന് പറയുന്ന ഈ രണ്ട് വ്യക്തികൾ മാത്രമല്ല രേണുവിൻ്റെ ടോപ്പിക് ഡിസ്കസ് ചെയ്യുന്നത്, എത്രയോ പേര് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ അവർ പോർട്രേറ്റ് ചെയ്യുന്ന രീതിയിനോട് രേണുവിനൊരു ഒപ്പോസിഷൻ തോന്നുന്നത് കൊണ്ടായിരിക്കും എന്നും ഈ ഒരു ടോപ്പിക് ഡിസ്കഷൻ ആവുന്നേ എന്നുള്ളത്. ആൻഡ് ഇവിടെ ഒരു മെയിൻ സാധനം രേണു പിടിച്ചു, ഷെഫീനയുടെ മകനെയും അല്ലെങ്കിൽ എസ് പി വ്ളോഗ്സിലെ ആളുടെ ഹസ്ബൻഡിനെയും. ഇപ്പം രേണു പറയുന്നത് നിങ്ങൾ ഇത്രത്തോളം എൻ്റെ പുറകെ നടക്കുന്നത് ഞാൻ നിങ്ങളുടെ മകനെയോ അവരെയോ കല്യാണം കഴിക്കും എന്നുള്ള വിചാരത്തിലാണ് എന്ന രീതിയിൽ കൊത്തി കൊടുത്തിട്ടുണ്ട്. അത് ശരിക്കും രേണുസുധി എന്ന് പറയുന്ന വ്യക്തി ഇവിടെ പറയേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അവർ നിക്കർ വിധവ എന്ന് വിളിച്ചതിന് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ഒപ്പീനിയൻ പറയാ എന്നല്ലാണ്ട് അവരുടെ ഫാമിലിയിൽ കയറി കളിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം ഇവർ പറയാത്ത സ്ഥിതിക്ക്. ഇനി എന്തായാലും ഇതിന് റിപ്ലൈ എന്തായാലും ഷെഫീനയുടെയും അല്ലെങ്കിൽ ഇവരുടെയും ചാനലിൽ വരുന്നതുകൊണ്ട് നമ്മൾ പിന്നെ അതിനെ കയറി വധിക്കേണ്ട ആവശ്യമില്ലല്ലോ. സുധിച്ചേട്ടൻ മദ്യപാനിയാണോ എന്നൊരു ചോദ്യം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ആ ഒന്ന് കേട്ടു നോക്കാം.
അതുപോലെ ഒരു റിയാക്ട് ചെയ്യുന്ന ഒരാളുടെ വീഡിയോയുടെ അടിയിൽ വന്നൊരു കമന്റാണ്, ഈ സുധി എന്ന് പറഞ്ഞൊരു വ്യക്തി ഭയങ്കരമായിട്ട് മദ്യപിക്കുന്ന ഒരാളും അതുപോലെ തന്നെ പലരുടെ അടുത്തുനിന്നും കടം മേടിച്ച് നടന്നുകൊണ്ടിരുന്ന ആളാണ്. അയാളുടെ മരണത്തിന് ശേഷമാണ് എല്ലാവരും അയാളെ പുകഴ്ത്തുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും. അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ ചേച്ചി? കാരണം അത് ചേച്ചി സുധിച്ചേട്ടനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കൊന്ന് ക്ലിയർ ആകാൻ വേണ്ടിയാണ്.
സുധി എന്ന് പറയുന്ന വ്യക്തി സുധി എന്ന് പറയുന്ന വ്യക്തി ഇതേത് വർഷമാണ്?
രണ്ടായിരത്തി ഇരുപത്തി ആറ്.
ഇരുപത്താറ്, രണ്ടായിരത്തി ഇരുപത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഈ രണ്ടായിരത്തി ഇരുപത്തി രണ്ടാന്ന് തോന്നുന്നു സുധിച്ചേട്ടൻ മരിച്ചല്ലേ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മരിച്ച മനുഷ്യനല്ലേ? അതിനകത്ത് ഈ കമന്റിന് എന്ത് പ്രസക്തി? മരിച്ചവര് നമുക്ക് സമാധാനത്തിലവിടെ ഉറങ്ങട്ടെ, അതിനെപ്പറ്റി നമുക്ക് ചെകയണ്ട. രണ്ടായിരത്തി ഇരുപത്തി ആറായില്ലേ?
അതുപോലെ
രേണു പറഞ്ഞ ഒരു പോയിന്റ് വളരെ ക്ലിയർ ആയിട്ടുള്ള പോയിന്റാണ്. അതിലോട്ട് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. അല്ല രേണുശ്രീ, ഷെഡിച്ചേട്ടൻ മരിച്ച വർഷമോ തീയതിയോ അറിയാണ്ട് പിന്നെ എന്ത് കോക്കനട്ടിലാണ് അവിടെ വന്നിരിക്കുന്നത്? ഇരുപത്തിനാല് മണിക്കൂറും നാരദൻ നാരായണ നാരായണ ചെല്ലുന്ന പോലെ സുചേട്ടാ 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 എന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് Renu Sudhi എന്ന് പറയുന്നത്. എന്നിട്ടും താങ്കൾക്ക്, Renu Sudhi എന്ന് പറയുന്ന താങ്കൾക്ക് സ്വന്തം ഭർത്താവായിട്ടുള്ള കൊല്ലം സുധി മരിച്ച വർഷം അറിയില്ലേ? മീഡിയക്കാരോട് ചോദിക്കുക, രണ്ടായിരത്തി ഇരുപത്തിരണ്ടല്ലേ എന്ന്. എന്ത് ഭാര്യയാണോ, എന്ത് ഭാര്യയെ? ആൻഡ് നെക്സ്റ്റ് തിങ്, സുധി മദ്യപിക്കോ മദ്യപിക്കില്ലേ എന്നുള്ളത് ഇപ്പോൾ ഇവിടെ ഡിസ്കസ് ചെയ്യേണ്ട കാര്യമല്ല. എന്തായാലും സുധി എന്ന് പറയുന്ന വ്യക്തി ഇപ്പം ഈ ലോകത്തില്ല. ഇപ്പം ഈ ലോകത്തില്ലാത്തിടത്തോളം കാലം ആ വ്യക്തിനെ കുറിച്ചിട്ട് നമ്മൾ ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനെ സംസാരിക്കരുത്. സംസാരിക്കുന്നത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഞാൻ ഈ ഒരു പീസ് എടുത്ത് വെച്ച് സംസാരിക്കാനുള്ളതിൻ്റെ റീസൺ, ശ്രുതിമന്ത്രം ചൊല്ലുന്ന ആൾക്ക് മരിച്ച ഡേറ്റ് പോലും ഓർമ്മയില്ല.
സുധിച്ചേട്ടനും ചേച്ചിയും കൂടെ ഒരുപാട് കടം മേടിക്കുമായിരുന്നു. പത്തും മുന്നൂറും രൂപ മേടിച്ച്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി ഇരുപത് പത്തൊമ്പത് പതിനെട്ട് പത്തൊമ്പത് സമയത്താന്ന് തോന്നുന്നു അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്. ഇപ്പൊ യൂട്യൂബിൽ കിടപ്പുണ്ട്. വേറെ സോറി വേറെ ഈ കടം മേടിച്ച് കടം മേടിച്ചെന്ന് പറയുമ്പോഴും അതിന്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ സുധിച്ചേട്ടന്റെ ഫാൻസ് അസോസിയേഷൻ അന്നുണ്ടായിരുന്നു. കൊല്ലം സുധി ഫാൻസ് അസോസിയേഷൻ, ഒരുപാട് പേരടങ്ങുന്ന ഫാൻസ് അസോസിയേഷൻ. അപ്പം അതില് കുറച്ച് കിച്ചു പഠിച്ചിരുന്ന സ്കൂൾ ഒൻപതാം ക്ലാസ്സിൽ പഠിച്ചിരുന്നപ്പം, കിച്ചു ഇന്ന് ഇരുപത്തൊന്ന് വയസ്സുള്ള കുട്ടിയാണ്, അന്ന് പതിനാല് വയസ്സേ ഉള്ളത്. ഒൻപതാം ക്ലാസ്സിൽ പഠിച്ചിരുന്നപ്പം ഒരു സ്കൂൾ, ഗവൺമെന്റ് സ്കൂളിൽ റാമ്പ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസ കൊടുത്തു. ഇതിന്റെ പേര് സൂചേട്ടന്റെ പേര്. അത് സൂചേട്ടന്റെ സ്വന്തമായിട്ട് കൊടുത്തതല്ല, റാമ്പ് സെറ്റ് ചെയ്യാൻ, കാല് വയ്യാത്ത കുട്ടികൾക്ക് വീൽ ചെയറിൽ പോകാൻ വേണ്ടി റാമ്പ് സെറ്റ് ചെയ്യാൻ. ഈ പൈസയുടെ കാര്യങ്ങളൊക്കെയാണ് ഇവർ ഈ കടമായിട്ടും മറ്റേതും മറിച്ചതിലും. പിന്നെ ഒരു മനുഷ്യൻ, ഏതൊരു മനുഷ്യനാണെങ്കിലും ദേഷ്യം വരുമല്ലോ, ആവശ്യമില്ലാത്ത പറഞ്ഞാൽ ദേഷ്യം വരും. സുധിച്ചേട്ടനും ഒരു ദേഷ്യം വന്നു, സുധിച്ചേട്ടന്റെ വോയിസും പുറത്ത് വിട്ടു. എന്റെ വോയിസ് എന്ന് പറഞ്ഞാൽ എന്റെ വോയിസ് വന്ന് പുറത്ത് വിട്ടായിരുന്നു, രണ്ട് വോയിസ്. അത് രണ്ടും അതിനകത്തൊരു സത്യമില്ലെന്നും ആ എന്റെ അതിന്റെ സത്യാവസ്ഥകൾ അറിയാവുന്നവർക്കും അറിയാം. കടം മേടിച്ചു അത് മേടിച്ചെന്നുള്ള അത് അതിനെപ്പറ്റി ആ സമയത്ത് തന്നെ ഞങ്ങൾ അതിന്റെ സത്യാവസ്ഥ എല്ലാം പുറത്ത് വിട്ടിട്ടുള്ളതായിരുന്നു.
കടം മേടിച്ച വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ Renu Sudhi പറഞ്ഞിട്ടുള്ള ഈ എക്സ്പ്ലനേഷൻ എക്സ്ക്യൂസസ് എന്താണെന്നുള്ളത് എനിക്കിപ്പോൾ പേഴ്സണലി ക്ലിയർലി അറിയില്ല. പക്ഷേ സുധി എന്ന് പറയുന്ന വ്യക്തി കടം ചോദിക്കുന്ന ഒരാളാണ് എന്നുള്ളത് പല വ്യക്തികൾ പറഞ്ഞിട്ടും നമുക്കറിയാൻ പറ്റും. രേണു തന്നെ ഇപ്പൊ രേണുവിന് കടം വാങ്ങുക എന്നൊക്കെ പറയുന്നത് പറയാൻ കുറച്ച് നാണക്കേടുണ്ടാവും. പക്ഷെ പല സിറ്റുവേഷനിലും പല ഇന്റർവ്യൂവിലും രേണു തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അഞ്ഞൂറ് രൂപ വരെ പല ആൾക്കാരോടും ചോദിച്ച ഒരു ഗതികെട്ട അവസ്ഥ എനിക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. സുധിച്ചേട്ടൻ ചോദിച്ച പല ആൾക്കാരും, ഈവൻ സുധിയുടെ അതേ ഫേസ് ഉള്ളൊരു ക്യാരക്ടർ ഞാൻ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്, എനിക്ക് ആളെ പറയാൻ അറിയില്ല. ആള് സോഷ്യൽ മീഡിയയിൽ വന്ന് രേണുവിന് അഗെയിൻസ്റ്റ് ഇന്റർവ്യൂ ഒക്കെ കൊടുത്തത്, രേണു അയാളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട്.
ഇയാളുടെ ഫേസ് കിട്ടുന്നില്ല, സുധിയുടെ അതേ ഫേസുള്ള ആൾ. ഇപ്പൊ രേണു സുധി കടം വാങ്ങുന്നുണ്ട് എന്നും കടം തിരിച്ചു കൊടുക്കുന്നില്ല എന്നും സുധി കടം വാങ്ങിയിട്ടുണ്ട് എന്നുള്ള അലിഗേഷൻസ് ഒന്നും ഇന്നല്ല, പണ്ടേ വരുന്ന ഒരു സാധനമാണ്. അപ്പൊ അതിനിങ്ങനെ വെളുപ്പിക്കണ്ട. നമുക്ക് പറയാം, പൈസ എന്ന് പറയുന്നത് എല്ലാ വ്യക്തികളുടെ കയ്യിലും ജീവിതകാലം മുഴുവൻ ഉണ്ടാവുന്ന ഒരു സാധനമല്ല. പൈസ ഉണ്ടാവുന്ന കാലമുണ്ട്, പൈസ ഇല്ലാത്ത കാലമുണ്ട്. പൈസ ഇല്ലാത്ത കാലം വരുന്ന സമയത്ത് ഓഫ്കോഴ്സ് നമ്മൾ എന്ത് ചെയ്യും, മറ്റാരുടെയും കയ്യിൽ നിന്ന് കടം വാങ്ങും. അതൊരു ലോകം കണ്ട് ഏറ്റവും വലിയ തെറ്റാണ്, അംഗീകരിക്കാൻ പറ്റാത്തൊരു സാധനമാണ്. അങ്ങനത്തെ ഒന്നുമില്ല. കടം വാങ്ങുന്ന ഇത്ര വലിയല്ല, കടം വാങ്ങി നമ്മൾ തിരിച്ചു കൊടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കടം വാങ്ങി ആ പൈസയും കൊണ്ട് പുട്ടടിച്ചിട്ട് മറ്റൊരാൾക്കൊന്നും കൊടുക്കുന്നില്ലെങ്കിൽ അത് തെറ്റായിട്ടുള്ള കാര്യമാണ്.
കിച്ചു ഇട്ടൊരു വീഡിയോയുടെ അടിയിലും ഇതേ സെയിം രീതി തന്നെ, അത് സുധിയുടെ പ്രോഡക്റ്റ് അല്ലേ, അപ്പൊ ഇത് ഇങ്ങനെയൊക്കെ വരുള്ളൂ എന്നുള്ള രീതിയിൽ. അപ്പം ഇതിനെ ചേച്ചിക്ക് ചേച്ചിക്കെതിരായിട്ടൊരു സൈബർ അറ്റാക്ക് ചെയ്യാനായിട്ടൊരു ടീം ഉണ്ടെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ട്?
മനസ്സിൽ പിന്നെ ഉറപ്പായിട്ടും എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. ഞാൻ അറിയാതെ തന്നെ എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട് എന്ന് എനിക്കിപ്പം മനസ്സിലായി. ഈ കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് ദിവസമല്ല, ബിഗ് ബോസിൽ പോയിട്ട് ഞാൻ എന്ന് വന്നോ അന്ന് തൊട്ടാണ് എനിക്ക് മനസ്സിലായി എനിക്ക് ചുറ്റും അല്ലെങ്കിൽ എനിക്ക് നെഗറ്റീവ് അടിക്കാൻ ഒരു ഗൂഢാലോചന തന്നെ കുറച്ച് പേര് ഗൂഢാലോചന എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞാൻ വീട്ടിൽ ഇരുന്നിട്ട് തെണ്ടുമായിരുന്നെങ്കിൽ, അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി തെണ്ടുമായിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാകില്ല.
അതെന്തുകൊണ്ടായിരിക്കും ചേച്ചി?
ഞാൻ അവരുദ്ദേശിച്ചതിനേക്കാളും ബിഗ് ബോസിൽ വിടാതിരിക്കാൻ എന്നെ നൂറ് പ്രാവശ്യം അവർ ശ്രമിച്ചു, ഒന്നും നടന്നില്ല. ബിഗ് ബോസ് ഞാൻ പോയി, ഞാൻ സ്വന്തമായിട്ട് ഇറങ്ങി, അന്തസ്സായിട്ട് ഇറങ്ങി വന്നു. ഇനി എവിക്ഷൻ എവിക്ഷന് ഞാൻ വന്നിരുന്നെങ്കിൽ ഇവര് പറഞ്ഞു ഈ അവളെ എവിക്ഷൻ ചെയ്ത് ഇറക്കി, അവളെ ആൾക്കാർക്ക് വേണ്ട. അതും നടന്നില്ല. ഞാൻ തന്നെ സ്വന്തമായിട്ടാണ് ഞാൻ ഇറങ്ങിയത്. അതും പോരാഞ്ഞിട്ട് എന്നെ പറ്റി അനാവശ്യങ്ങളും അതിന്റെ അപ്പുറവും ഉണ്ടായി.
ഇവിടെ രേണുസുധി പറയുന്നത് രേണുസുധിനെ വളഞ്ഞാക്രമിക്കാൻ ഒരുപാട് പേര് നിൽക്കുന്നുണ്ട് എന്നാണ്. എന്തുകൊണ്ടാണ് എന്നെ വളഞ്ഞാക്രമിക്കുന്നത് എന്നറിയില്ല എന്നുള്ളതും. First of all, Renu Sudhi എന്ന് പറയുന്ന വ്യക്തിനെ വളഞ്ഞാക്രമിക്കാനുള്ള കാര്യം രേണുസുധി കാണിച്ചു കൂട്ടുന്ന ചേഷ്ടകൾ ആണ്. ഇപ്പൊ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഞാൻ റിയാക്ട് ചെയ്തിട്ടുള്ള ഒരു അഞ്ചാറ് ടോപ്പിക്കുകൾ, അഞ്ചാറ് വീഡിയോസ്, ഈ മീൻസ് ഈ തൊട്ട് മുമ്പുള്ള ഈ അഞ്ചാറ് ക്ലിപ്പിങ്സ് എടുത്താൽ ആരായാലും പറഞ്ഞുല്ലേ, സ്വന്തം ഭർത്താവ് മരിച്ച ഡേറ്റ് ഇവർക്ക് അറിയില്ല, സ്വന്തം ഭർത്താവ് മരിച്ച ഡേറ്റ് ഇവർക്ക് അറിയില്ല. ഇരുപത്തിനാല് മണിക്കൂറും ഭർത്താവ് എന്ന് പറയുന്ന സുധീൻ്റെ മന്ത്രം. നാളെ ഞാൻ കയ്യിൽ മൈലാഞ്ചി വരെ ഭർത്താവിൻ്റെ ഫോട്ടോ വെച്ചിടുന്ന കണ്ടു. ആ അവർക്ക് ഭർത്താവ് മരിച്ച ഡേറ്റ് അറിയില്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ടല്ലേ എന്ന് ചോദിക്കുന്നതിനോട് ചോദിക്കുക. ഈ ഓൺലൈൻ മീഡിയക്കാർ വരും, അവർ ചോദ്യങ്ങൾ ചോദിക്കും, അവരുടെ ഒരു കണ്ടന്റ് ഇതാണ്. അതിന് എന്തിനാണ് നിങ്ങൾ ഈ താളം തുള്ളി കൊടുക്കുന്നത്? നിങ്ങൾ ഈ മീഡിയക്കാരെ വിളിച്ചിരുത്തി അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ നിങ്ങൾ ഈ കൊനിഷ്ഠ മറുപടി കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇത് സോഷ്യൽ മീഡിയയിൽ ഒരു ഡിസ്കഷൻ ആവാനും ടോപ്പിക് ആവാനും. നാളെ നിങ്ങൾ മീഡിയക്കാരുടെ മുമ്പിൽ വന്ന് പറയാൻ പോകുന്നൊരു കാര്യം, അതെ രണ്ടാ പെട്ടെന്ന് നിങ്ങൾ സുധിച്ചേട്ടൻ്റെ മരണ ഡേറ്റ് ചോദിച്ചപ്പോൾ എൻ്റെ കണ്ണൊന്ന് ബ്ലിങ്കിപ്പോയി, അതിൻ്റെ ഭാഗമായി എനിക്ക് ഡേറ്റിനെ കുറിച്ച് അറിയില്ലായിരുന്നു എന്നായിരിക്കും നിങ്ങൾ പറയുക. നിങ്ങൾക്ക് ഡേറ്റ് അറിയില്ല എന്ന് പറയുന്നതിന് കുഴപ്പമില്ല, ഭർത്താവിന് ഡേറ്റ് അറിയാ അറിയുന്ന പോലും ഇല്ലേലോ കൊല്ലം സുധി ഭജന ചെയ്തുകൊണ്ട് നിൽക്കുന്ന രേണു സുധി എന്ന് ചോദിക്കുന്നത് നമ്മൾ തെറ്റുകാർ. നിങ്ങൾക്ക് ഇത്രത്തോളം ഹേറ്റ് വരാനുള്ളതിൻ്റെ കാരണം നിങ്ങളുടെ വായ, നിങ്ങൾ കൊടുക്കുന്ന മറുപടി, നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന നെഗറ്റീവ് പബ്ലിസിറ്റി, നിങ്ങൾ പറയുന്നതല്ല നിങ്ങൾ ചെയ്യുന്നത്. അത്രയേ ഉള്ളൂ ഗൈസ്. So bye.